ദരിദ്രന് മരണം ജനനത്തേക്കാൾ അപമാനകരമാണ്. സത്യം പറഞ്ഞാൽ ബലഹീനരായ മനുഷ്യരെ ചവിട്ടി താഴ്ത്തി അതീശത്വം സ്ഥാപിക്കുന്ന ഈ സമൂഹത്തിന്റെ മനസ്സിന് നേരെ ടീച്ചർ ചെയ്ത കൂരമ്പാണ്. എന്റെ നെഞ്ചിലത് തറഞ്ഞു കയറുന്നത് പോലെ എനിക്ക് തോന്നി വായിച്ചപ്പോ. ഞാൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാന്ന് എനിക്കറിയില്ല. ഞാനെനിക്ക് വല്ലാത്ത വീർപ്പ് മുട്ടലും ശ്വാസം മുട്ടലും ഉണ്ടായി. ഞാൻ പുസ്തകം അടച്ചു വെച്ചു. ദരിദ്രന്റെ മരണം അവന്റെ ജനനത്തേക്കാൾ അപമാനകരമാണ് എന്ന് പറയുന്നത് ഈ സങ്കടങ്ങൾ കാണാൻ കഴിയുന്ന ഒരാൾക്ക്, സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ കാണാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന വാചകമാണ് എന്ന് ഞാൻ എനിക്കത് പറയാതെ പോയാൽ എന്തോ ബാക്കി നിൽക്കുന്നത് പോലെ തോന്നും. ആ വാചകം വല്ലാതെ നമ്മളെ അലക്കി. ജീവിതത്തിൽ ഇനിയെടുക്കുന്ന തീരുമാനങ്ങളിൽ ടീച്ചറെ ആ വാചകം എന്നെയും സ്വാധീനിക്കും എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെയും സ്വാധീനിക്കും, അത് വായിച്ചിട്ടുള്ളവരെ എല്ലാവരെയും സ്വാധീനിക്കും. എല്ലാ ദരിദ്രന്റെയും മുഖവും അവന്റെ കണ്ണുനീരും അവന്റെ സങ്കടങ്ങളും അവന്റെ ദുരിതങ്ങളും നമുക്ക് നോക്കാതെ പോവാൻ, കാണാതെ പോകാൻ നമുക്ക് കഴിയില്ലാത്ത ഒരു വാചകമാണ് ആ വാചകം.